MT Vasudevan നായരുടെ 9 ചെറുകഥകളുടെ സമാഹാരം ഒരു ആന്തോളജി മൂവിയായിട്ട് ഇറങ്ങാൻ പോകുന്നു. അതിൻ്റെ ഒരു പ്രൗഢഗംഭീരമായ സദസ്സിൽ ഇന്നലെ സംഭവിച്ചത് വളരെ അപമാനകരമായിട്ടുള്ള ഒരു സംഭവ വികാസമാണ്. കറുപ്പിൻ്റെ വിദ്വേഷം തുറന്നു കാണിച്ച സത്യഭാമയെ പോലെ തന്നെയാണ് അപമാനകരമായിട്ട് ആസിഫ് അലിയോട് പെരുമാറിയ രമേശ് നാരായണൻ ജി എന്നാണ് സോഷ്യൽ മീഡിയ ഏറ്റുപറയുന്നത്. മ്യൂസിക് ഡയറക്ടർ രമേശ് നാരായണന് ഉപഹാരം നൽകാൻ വേണ്ടി നമ്മുടെ യുവതലമുറയുടെ താരമായ ആസിഫ് അലിയെ ക്ഷണിക്കുന്നു. ആസിഫ് അലി ക്ഷണം സ്വീകരിച്ച് മെമൻറ്റുമായിട്ട് നമ്മുടെ രമേശ് നാരായണൻ ജിയുടെ അടുത്തേക്ക് വരുന്നു. രമേശ് നാരായണൻ ജിക്ക് അത് സമ്മാനിക്കുന്നു. അദ്ദേഹം നല്ലൊരു പുഞ്ചിരിയുമായിട്ടാണ് അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ വളരെ പുച്ഛത്തോടു കൂടി എന്ന് നമുക്ക് മനസ്സിലാവുന്ന തരത്തിലാവണം ഈ രമേശ് നാരായണൻ ജിയുടെ പെരുമാറ്റമെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ മനോഭാവം അത്തരത്തിലുള്ളതായിരുന്നു എന്ന് വ്യക്തമാവുന്ന വിഷ്വൽസാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അദ്ദേഹം ആസിഫ് അലിയിൽ നിന്നും അത് സ്വീകരിക്കുന്നില്ല. അത് ഈ ഒരൊറ്റ കൈ കൊണ്ട് ഒരു ധാർഷ്ട്യത്തോടു കൂടി അതിങ്ങനെ പിടിച്ചു വാങ്ങിക്കുമ്പോൾ അത് വാങ്ങിക്കുന്നു. എന്നിട്ട് ഇദ്ദേഹം മറ്റാരെയോ ചികയുകയാണ്. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അദ്ദേഹം വേദിയിൽ നിന്നോ അതോ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്നോ ജയരാജിനെ ക്ഷണിക്കുന്നു. ജയരാജിനെ ക്ഷണിച്ച് ജയരാജ് വരുന്നു, സംവിധായകൻ ജയരാജ് വരുന്നു. ജയരാജ് തിരിച്ച് ഈ മെമൻറ്റോ അദ്ദേഹത്തിന് സമ്മാനിക്കുമ്പോൾ അദ്ദേഹം ആ മെമൻറ്റോ തിരിഞ്ഞിരുന്ന മെമൻറ്റോയോ നിവർത്തി കറക്റ്റായിട്ട് വെച്ചിട്ട് അദ്ദേഹത്തിൽ നിന്നും സ്വീകരിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിനെ കെട്ടിപ്പിടിക്കുന്നു. ഇതാണ് സംഭവ വികാസം. അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ആസിഫ് അലിയാണ് അദ്ദേഹത്തിന് ഉപഹാരം നൽകാൻ പോകുന്നത് എന്ന്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടിയിരുന്നത് അദ്ദേഹത്തിനെ സദസ്സിൽ വിളിച്ച് ആരെങ്കിലുമൊക്കെ ഉയർന്ന ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് ഈ ഉപഹാരം നൽകുമെന്നായിരുന്നു അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും അത് സംഭവിച്ചില്ല. ആസിഫ് അലി എന്ന് പറയുന്ന സിനിമയിലെ യുവനടനാണ് അത് സമ്മാനിച്ചത്. ആസിഫ് അലി എന്ന് പറയുന്ന നടൻ എന്ന് പറയുന്നത് ഒരു ചെറിയ കലാകാരനല്ല. അത് ആദ്യം രമേശ് നാരായണൻ ജി മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ആസിഫ് അലി എന്ന് പറയുന്നത് മികച്ചൊരു നടനാണ്. അദ്ദേഹം മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മുടെ കുടുംബ സദസ്സുകളെ ഉന്മേഷം കൊള്ളിപ്പിച്ച, അല്ലെങ്കിൽ നമ്മുടെ ചിരി കൊള്ളിപ്പിച്ച, അല്ലെങ്കിൽ വിഷമം കൊള്ളിപ്പിച്ച ഒരു നടൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഈ കലാകാരന്മാരുടെ ഇടയിൽ പ്രമുഖ സ്ഥാനമുണ്ട് എന്ന് താങ്കൾ മനസ്സിലാക്കുക. താങ്കളെ പോലെ തന്നെ മറ്റൊരു കലാകാരനെയും സ്നേഹിക്കുമ്പോഴാണ് ഒരു കലാകാരൻ്റെ വലിപ്പം മനസ്സിലാകുന്നത്. ഞാൻ വലുത്, ഞാനാണ് എല്ലാം എന്നുള്ള അഹന്ത അല്ലെങ്കിൽ അഹംഭാവം മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ളവരെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് ആ കണ്ണിന് അല്ലെങ്കിൽ ആ കാഴ്ചയ്ക്ക് ഒരു തിളക്കമുണ്ടാകുന്നത് എന്നാണ് കലാകാരൻ വിശ്വസിക്കേണ്ടത്. ഇതാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇത്രയും വലിയ ഉന്നതിയിൽ നിൽക്കുന്ന കലാകാരന്മാർക്ക് ഇതെന്തു പറ്റി എന്ന് നമ്മൾ ചോദിക്കുന്ന തരത്തിലാണ് അവരുടെ ഒരു പെരുമാറ്റ രീതി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനൊരു മറുപുറവുമായിട്ട് രമേശ് നാരായണൻ ജി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് ഞാൻ എന്നെ ഉപകാരം നൽകാൻ വേണ്ടി ആസിഫ് അലിയെ വിളിക്കുന്ന രംഗമൊന്നും കേട്ടിരുന്നില്ല. അപ്പോൾ അവിടെ ഓഡിയോ ഭയങ്കര സൗണ്ടായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ആ സൗണ്ടിൽ പോലും അടുത്തു വന്ന് നിൽക്കുന്നത് ആസിഫ് അലി ആണെന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത പാകത്തിനാണ് രമേശ് നാരായണൻ ജി നിൽക്കുന്നതെന്ന് വിശ്വസിക്കാൻ മടിയുണ്ട്. മറ്റുള്ള വിഷ്വലുകൾ കാണുമ്പോൾ അത് വ്യക്തവുമാണ്. അതുകൊണ്ട് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് ഒരു കലാകാരന് നല്ലതല്ല. നമ്മളേറെ ബഹുമാനിക്കുന്ന ഒരു സംഗീതജ്ഞനാണ് താങ്കൾ. എങ്കിൽ പോലും താങ്കളുടെ വലിപ്പമില്ലായ്മയാണ് നമ്മൾ കാണേണ്ടി വന്നത്. അത് വളരെ വിഷമകരമായി പോയി എന്ന് പറയാതെ പോകാൻ കഴിയില്ല. താങ്കൾ ഉദ്ദേശിച്ചിരുന്നത് താങ്കളെ വേദിയിൽ ക്ഷണിച്ച് വേദിയിലിരിക്കുന്ന വലിയ ആരെങ്കിലും മമ്മൂട്ടിയോ മോഹൻലാലോ മറ്റാരെങ്കിലും താങ്കൾക്ക് ഉപഹാരം തന്നിരുന്നെങ്കിൽ താങ്കൾ ഇത്തരത്തിൽ ചെയ്യുമായിരുന്നില്ല എന്നായിരുന്നു നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ആസിഫ് അലി എന്ന് പറയുന്ന എന്തൊരു മനോഹരമായിട്ടുള്ള ഒരു പുഞ്ചിരിയോടെയാണ് ആ യുവ നടൻ അവിടെ നിന്നുകൊണ്ട് താങ്കൾക്ക് അത് തരുന്നത്. എന്തുകൊണ്ട് താങ്കൾക്ക് അത് ബഹുമാനപൂർവ്വം വാങ്ങി അവിടെ ഇരിക്കാൻ പാടില്ലാത്തത്? എന്തിനാണ് താങ്കൾ സംവിധായകൻ ജയരാജനെ വിളിച്ച് വീണ്ടും അദ്ദേഹത്തിൽ നിന്ന് ഈ ഉപകാരം സ്വീകരിക്കുന്നത്? താങ്കളുടെ ഒരു ധാർഷ്ട്യമായിട്ട് അതിനെ കണക്കാക്കേണ്ടി വരുന്നു. വളരെ വിഷമമായി പോയി. എന്തായാലും താങ്കളിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രവൃത്തി ആരും ചിന്തിച്ചിരുന്നത് പോലും ഉണ്ടാവില്ല. എന്തായാലും ആസിഫ് അലി, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരു മികച്ച നടനാണ്. നിങ്ങൾ ഇതുകൊണ്ടൊന്നും മുറിവേൽക്കാൻ പാടില്ല. നിങ്ങൾ നാളെയുടെ വാഗ്ദാനമാണ്. നിങ്ങളൊരു മികച്ച നടനിലുപരി മനുഷ്യനാണെന്നുള്ളതാണ് നമ്മൾ കണ്ടുപോയത്. നിങ്ങളുടെ മുഖത്തുള്ള ആ ചിരി മാഞ്ഞിരുന്നെങ്കിൽ എല്ലാവർക്കും വിഷമമായി പോയേനെ. നിങ്ങൾ ആ ചിരി മായ്ക്കാതെ നിങ്ങൾ ആ അപമാനം ഉള്ളിൽ സഹിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ കാണിച്ച ഒരു മര്യാദ അത് എന്തുകൊണ്ട് രമേശ് നാരായണൻ ജിക്ക് ഇല്ലാതായിപ്പോയി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. താങ്കളെക്കാളും എന്തുകൊണ്ടും പ്രായത്തിൽ ഇളമുറക്കാരനാണ് ആസിഫ് അലി എന്ന് പറയുന്നത്. അദ്ദേഹം കാണിച്ച അത്ര പ്രായോഗിക ബുദ്ധി പോലും താങ്കൾ കാണിച്ചില്ല എന്നുള്ളതാണ് രമേശ് നാരായണൻ ജി ചെയ്ത തെറ്റ് എന്ന് താങ്കൾ തിരിച്ചറിയുക. താങ്കളൊരു മികച്ച കലാകാരനാണ്. താങ്കൾ അവിടെ അപമാനിച്ചത് തന്നെയാണ് എന്നുള്ളതിന് തെളിവുകൾ ആയിരമാണ്, ഒരായിരമാണ്. അതുകൊണ്ട് താങ്കൾ അതിനെ മറുപുറം നേടി ഞാനിനി മാപ്പ് പറയാൻ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും ചെളിവാരി സ്വന്തം മുഖത്ത് തേക്കുന്നത് നിർത്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അറിയാതെ പറ്റിപ്പോയി, അത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിൽ താങ്കൾ വിളിച്ചു കാട്ടി എന്നുള്ളതാണ് താങ്കൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം. നമുക്കുള്ള തെറ്റുകൾ അല്ല, നമുക്കുള്ള ഈഗോ ഇത് എപ്പോഴാണ് ഉയർത്തെഴുന്നേൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആരും ബഹുമാനിക്കുന്നില്ല, നമ്മൾ അവരോടൊപ്പം വേദിയിലിരിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ്. നമുക്ക് അത്തരത്തിലുള്ള ചിന്തകളോ അത്തരത്തിലുള്ള മനോഭാവങ്ങളോ ഇല്ലാതിരുന്നാൽ താങ്കൾ ഒരു മികച്ച കലാകാരനാണെന്ന് താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു ഇരിപ്പിടമുണ്ടാകും, ഇല്ലെങ്കിൽ താങ്കളുടെ ആ കസേര നഷ്ടപ്പെടും എന്ന് താങ്കൾ ഓർക്കുക. സിനിമയിൽ ഇന്ന് പുതു തലമുറക്കാരുടെ പ്രളയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താങ്കളൊരു മികച്ച കലാകാരനാണ്, സംഗീതജ്ഞനാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ അത് താങ്കൾ പടുത്തുയർത്താൻ എടുത്ത കാലഘട്ടം അത് താങ്കൾ തിരിച്ചറിയുക. ആസിഫ് അലി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ താങ്കളോട് കേണപേക്ഷിച്ചിട്ടല്ല ഇത് തരുന്നത്. അവിടെ നിന്നും കമ്മിറ്റിക്കാർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ആ മെമൻറ്റയുമായിട്ട് വരുമ്പോൾ എന്തു മനോഹരമായിട്ടുള്ളൊരു ചിരിയുമായിട്ടാണ് അദ്ദേഹം കടന്നു വരുന്നത്. അത് താങ്കൾക്ക് സ്വീകരിക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കമ്മിറ്റിക്കാരോട് എന്തെങ്കിലും പറയണമായിരുന്നെങ്കിൽ അത് താങ്കൾ ആരും കേൾക്കാതെ പറഞ്ഞിരുന്നെങ്കിൽ താങ്കളുടെ ഒരു പ്രായോഗിക ബുദ്ധിയും അവിടെ തെളിഞ്ഞേനെ. പക്ഷേ ഇത് തുറന്നു കാട്ടുകയാണ് കലാകാരന്മാരുടെ വിദ്വേഷ ചിന്തകളും ബോധമില്ലായ്മയും സംസ്കാര ശൂന്യതയുമൊക്കെ വിളിച്ചു കാട്ടി മറ്റുള്ളവരെയും കൂടെ അറിയിക്കുക എന്നതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞു പോകാൻ കഴിയുള്ളൂ. സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, താങ്കൾ ചെയ്ത ഒരു പ്രവൃത്തി അത് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അതിന് താങ്കൾ എത്ര മറുപടി പറഞ്ഞാലും അത് താങ്കൾ താങ്കളോട് ചെയ്യുന്ന ഒരു അനീതി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. താങ്കൾ ചെയ്ത തെറ്റ് താങ്കൾ ഏറ്റു പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ സദസ്സിൽ എത്രമാത്രം അപമാനം സ്വീകരിച്ചുകൊണ്ടായിരിക്കും ആ യുവനടൻ നിന്നതെന്ന് താങ്കൾ ഓർത്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ താങ്കൾക്ക് ഇന്ന് ഈ മറുപുറം, അതായത് താങ്കൾ പറയുന്ന മറുപടി ഒരു മീഡിയ വിളിച്ച് പറയേണ്ടി വരില്ലായിരുന്നു. ജനങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം വേണമെങ്കിൽ രേഖപ്പെടുത്താം. ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല. ഒരു കലാകാരനും ഒരിക്കലും പൂർണ്ണതയിലെത്തുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കണ്ടെത്താനുള്ള ത്വരയുമായിട്ട് നീന്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ആരും പൂർണ്ണരല്ല എന്ന് മാത്രം വിശ്വസിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇതിൻ്റെ അഭിപ്രായം പറയാം. ഞാനും ഒരു സാധാരണ കലാകാരനാണ്. ഞാനും രമേശ് നാരായണനെയും ആസിഫ് അലിയെയും എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. രണ്ടുപേരുടെ പക്ഷത്തിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നിയ ചിന്തകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇവിടെ പങ്കുവയ്ക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഇതിൽ രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തിയാൽ മാത്രമേ നാളെയും ഇത്തരത്തിലുള്ള കലാകാരന്മാരുടെ ഈഗോ അല്ലെങ്കിൽ അഹംഭാവം നമുക്ക് മാറ്റി നിർത്താൻ പറ്റുള്ളൂ. സോഷ്യൽ മീഡിയയ്ക്ക് ഒരു കയ്യടി. Thank you very much.